ചരിത്രത്തെ മറന്നു കഴിഞ്ഞാൽ അത് വലിയ ഒരു അപരാധമാണെന്നും ചരിത്രത്തെ മറക്കുന്നത് വേരുകൾ കടപുഴകും പോലെയാണെന്നും ഏതെങ്കിലും ഒരു വൃക്ഷത്തിന്റെ വേരുകൾ കടപുഴകിയാൽ ആ വൃക്ഷം നിലം പതിക്കുമെന്നും കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ പറഞ്ഞു. പെരുവന്താനം സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ജൂബിലി വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇടുക്കി ജില്ലയിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രകാശഗോപുരമായിട്ട് ഉയർന്നു നിൽക്കുന്ന ഈ വിദ്യാഭ്യാസ സ്ഥാപനം ഇങ്ങനെ എത്തി നിൽക്കുന്നതിന് പുറകിൽ വളരെ ശോഭിതമായ ഒരു ചരിത്രമുണ്ട് എന്ന കാര്യം നമ്മൾ മറക്കരുത്. ചരിത്രത്തെ മറന്നു കഴിഞ്ഞാൽ അത് വലിയ വലിയൊരു അപരാധമാണ്. ചരിത്രം മറക്കുന്നതെല്ലാം വേരുകൾ കടപുഴകുന്നത് പോലെയാണ്. ഏതെങ്കിലും ഒരു വൃക്ഷത്തിൻ്റെ വേരുകൾ കടപുഴകിയാൽ ആ വൃക്ഷം നിലംപതിക്കും. ചരിത്രമെന്ന് പറയുന്നത് വേരുകളാണ്, ശാസ്ത്രമെന്ന് പറയുന്നത് അതിൻ്റെ ഫലങ്ങളാണ്. ഇപ്പൊ ചരിത്രവും ശാസ്ത്രവും ഒരുമിച്ച് ചേർന്ന് വേണം മുൻപോട്ട് പോകാനായിട്ട്. ചരിത്രം മറന്നുള്ള ശാസ്ത്രമോ ശാസ്ത്രം മറന്നുള്ള ചരിത്രമോ പ്രസക്തമല്ല.
ചരിത്രമെന്ന് പറയുന്നത് വേരുകളാണ്, ശാസ്ത്രമെന്ന് പറയുന്നത് അതിലെ ഫലങ്ങളാണ്. ചരിത്രം മറന്നുള്ള ശാസ്ത്രമോ ശാസ്ത്രം മറന്നുള്ള ചരിത്രമോ പ്രസക്തമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ശാസ്ത്രവും ചരിത്രവും തമ്മിലുള്ള ഒരു വലിയ ഒരു കണക്ഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് പുരോഗതി എന്നൊക്കെ പറയുന്നത് ശാസ്ത്രത്തിൽ മാത്രം ഒതുക്കാൻ പറ്റില്ല, ചരിത്രത്തിൽ മാത്രം നിജപ്പെടുത്താനും പറ്റുകയില്ല. ഒരു ചരിത്രത്തിൽ നിന്ന് ഉയർന്നു വരുന്ന വളർച്ചയുടെ വഴികളിൽ ഉണ്ടാകുന്ന ഫലങ്ങൾ തിരിച്ചറിയണമെങ്കിൽ എല്ലാം ചേർത്ത് വായിക്കണം. അപ്പൊ ഇതിന്റെ ചരിത്രത്തെക്കുറിച്ചൊന്നുകൂടി ചിന്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, 1974 നമുക്ക് LP സ്കൂളിന് ആദ്യം അനുമതി കിട്ടുന്നത്. അതിനു മുൻപ് തന്നെ നമുക്കൊരു ഹൈസ്കൂൾ ഇവിടെ ഉണ്ടായിരുന്നു. 1964 അത് നമുക്ക് ഹൈസ്കൂൾ ഉണ്ടായിരുന്നു. 60 വർഷങ്ങൾ പിന്നിടുന്ന ഒരു ചരിത്രം അതിനുണ്ട്. LP സ്കൂളിന് 74 അനുമതി കിട്ടുന്നു. 2000-ലാണ് ഹയർ സെക്കൻഡറി സ്കൂളിന് അനുവാദം കിട്ടുന്നത്. ഇങ്ങനെ ഒരു ചരിത്രം നമ്മൾ ഓർക്കുമ്പോൾ ഈ ബിൽഡിങ്സ് എല്ലാം ഉണ്ടായി വന്നതും ഇവിടെ ഇങ്ങനെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം നിലവിൽ വന്നതുമെല്ലാം ഒരുപാട് കഷ്ടപ്പാടിൻ്റെ, കണ്ണുനീരിൻ്റെ, ഒരുപാട് മനുഷ്യരുടെ വിയർപ്പിൻ്റെ ഒക്കെ ഫലമാണെന്ന് നമ്മൾ മറക്കരുത്. നമ്മുടെ പൂർവികന്മാര് ഈ നാട്ടില് പ്രത്യേകിച്ചും ഒരു ഇടവകയോട് ചേർന്നുകൊണ്ട് ഉയർന്നു വന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണിത്. കേരളക്കരയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നല്ല പങ്കും ഇടവക സമൂഹത്തോട് ചേർന്ന് ഉയർന്നു വന്നതാണെന്നത് അഭിമാനകരമായിട്ട് കാണുകയാണ്. കത്തോലിക്ക സഭയുടെ അല്ലെ ക്രൈസ്തവ സഭയുടെ ഒരു ഉന്നതമായ സാംസ്കാരിക ദർശനത്തിന്റെ ഭാഗമാണ് അച്ഛൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പള്ളിയോട്, ഇടവക സമൂഹത്തോട് ചേർന്നുള്ള പള്ളിക്കൂടങ്ങളും അനുബന്ധമായ വിദ്യാഭ്യാസ സംവിധാനങ്ങളും. അപ്പൊ അങ്ങനെ തന്നെയാണ് ഇവിടെയും ഈ മലയോര ഗ്രാമപ്രദേശത്തും ഇതുപോലൊരു വിദ്യാഭ്യാസ സ്ഥാപനം ഉയർന്നു വന്നത്. 64 മുതൽ അങ്ങോട്ട് 74, 2000 തുടങ്ങിയുള്ള വർഷങ്ങളിലൂടെ ഇവിടെ ഉയർന്നു വന്ന ഈ സ്ഥാപനത്തിന്റെ പിറകിലുള്ള കഠിനാധ്വാനം.
കാഞ്ഞിരപ്പള്ളി രൂപത കോർപ്പറേറ്റ് മാനേജർ റവറന്റ് ഫാദർ Dominic Ayiluparambil അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ സോബിൻ താഴത്തുവീട്ടിൽ സ്വാഗതമർപ്പിച്ചു. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി ബിനു, പെരുവന്താനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിജിനി ഷംസുദ്ദീൻ, വാർഡ് മെമ്പർ ഗ്രേസി ജോസ്, PTA president Alex Thomas Pauvath, twinkle Mary Sebastian തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. യോഗത്തിൽ ഗ്രേസിക്കുട്ടി സെബാസ്റ്റ്യൻ, ജോർജ് കുട്ടി ജോസഫ് എന്നീ അധ്യാപകർക്ക് യാത്രയയപ്പും നൽകി. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.